അങ്ങനെ ആ ബ്ലോക്ക് ബാസ്റ്റർ കോംബോ ഒന്നിക്കുകയാണ് ഗൈസ്. അങ്ങനെ വീണ്ടും ഒരു തുടരും സംഭവം നമ്മുടെ മുന്നിലേക്ക് വരാൻ പോകുന്നു. കഴിഞ്ഞ ദിവസമേ നമ്മൾ പറഞ്ഞിരുന്നു, ആ സക്സസ് സെലിബ്രേഷനിലെ ഇടയിൽ തന്നെ നമുക്ക് മനസ്സിലായി ഇന്ന് തന്നെ അത് സംഭവിക്കുമെന്നത്. അങ്ങനെ ഒഫീഷ്യലായി തന്നെ അവർ അനൗൺസ് ചെയ്തിരിക്കുകയാണ്. തരുൺ മൂർത്തിയും രജപുത്ര രഞ്ജിത്തും മോഹൻലാലും വീണ്ടും ഒന്നിക്കുന്നു. ഈ വർഷത്തെ വമ്പൻ ഹിറ്റുകളിൽ ഒന്നായി മാറിയ ചിത്രമായിരുന്നു mohanlal tharun moorthy ഒന്നിച്ച തുടരും. വലിയ പ്രീ റിലീസ് ഹൈപ്പുകളില്ലാതെ വന്ന ചിത്രം ആരാധകർക്കും പ്രേക്ഷകർക്കും ലഭിച്ച അപ്രതീക്ഷിത സമ്മാനം കൂടിയായിരുന്നു. വലിയ ഇടവേളയ്ക്ക് ശേഷം mohanlal Shobana ജോഡി ഒന്നിച്ച ചിത്രം കൂടിയായിരുന്നു തുടരും. ഇപ്പോഴത്തെ അടുത്ത ചിത്രത്തിന് വേണ്ടി ടീം തുടരും വീണ്ടും ഒന്നിക്കുകയാണ്. tharun moorthy mohanlal നായകനായി ഒരുക്കുന്ന ചിത്രം നിർമ്മിക്കുന്നത് രജപുത്ര രഞ്ജിത്ത് തന്നെയാണ്. തുടരും വിജയാഘോഷത്തിനിടെയായിരുന്നു നിർമ്മാതാവ് രഞ്ജിത്ത് തങ്ങളുടെ പുതിയ ചിത്രത്തെക്കുറിച്ച് പ്രഖ്യാപിച്ചത്. തരുൺ മൂർത്തി അടുത്ത മോഹൻലാൽ പടം ചെയ്യുന്നു എന്നായിരുന്നു രഞ്ജിത്തിന്റെ വാക്കുകൾ. തരുൺ മൂർത്തിയുടേതായി ടോർപിഡോ, ഓപ്പറേഷൻ ജാവ 2 എന്നീ ചിത്രങ്ങൾ അണിയറയിൽ ഒരുങ്ങുന്നുണ്ട്. ഇതിനുശേഷമായിരിക്കും മോഹൻലാൽ ചിത്രം തുടങ്ങുക എന്നാണ് അറിയാൻ കഴിയുന്നത്. ഓപ്പറേഷൻ കംബോഡിയ എന്നാണ് പൃഥ്വിരാജിനെ നായകനാക്കി ഒരുക്കുന്ന ചിത്രത്തിന്റെ പേര്. ആദ്യ ഭാഗത്തുണ്ടായിരുന്ന ലുക്മാൻ അവറാൻ, ബാലു വർഗീസ്, വിനു പപ്പു, അലക്സാണ്ടർ പ്രശാന്ത്, ഇർഷാദ് അലി, ദീപക് വിജയൻ എന്നിവരും ചിത്രത്തിൽ പ്രധാന വേഷങ്ങളിൽ എത്തും. അതേസമയം തുടരും കോ ഡയറക്ടറും നടനുമായ വിനു പപ്പുവിന്റെ രചനയിലാണ് ടോർപിഡോ ഒരുങ്ങുന്നത്. ഫഹദ് ഫാസിലാണ് നായകൻ. നസ്ലൻ, അർജുൻ ദാസ്, ഗണപതി എന്നിവരാണ് മറ്റ് പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്നത്. ഈ രണ്ട് ചിത്രങ്ങളും കഴിഞ്ഞാൽ അടുത്തത് tharun moorthy mohanlal രജപുത്ര രഞ്ജിത്ത് ഒന്നിക്കുന്ന ആ ഗംഭീര പ്രോജക്റ്റിലേക്ക് കടക്കുകയാണ്. നേരത്തെ തന്നെ തരുൺ മൂർത്തി പറഞ്ഞിരുന്നു പല കഥകളും കേൾക്കുന്നുണ്ട്, രചനകൾ നടക്കുന്നുണ്ട് എന്നതൊക്കെ. അപ്പോൾ ഏകദേശം ഇവർ ഉറപ്പിക്കുന്ന രീതിയിലേക്ക് പോയും കാണും. ഇതേ സക്സസ് സെലിബ്രേഷൻ നടക്കുന്ന വേദിയിൽ രഞ്ജിത്ത് ഇക്കാര്യം പ്രഖ്യാപിക്കുമ്പോൾ തരുൺ മൂർത്തിയും നന്ദി പറഞ്ഞുകൊണ്ടെത്തി. ഇതിനുശേഷം മോഹൻലാലിനെയാണ് അവിടെ കാണിക്കുന്നത്. മോഹൻലാലും വളരെ സന്തോഷത്തിലാണ് ഈ കാര്യത്തെക്കുറിച്ച് പറയുമ്പോൾ അവിടെയുള്ള പ്രതികരണവും. ആഷിഖ് ഉസ്മാൻ പ്രൊഡക്ഷന്റെ ബാനറിൽ ആഷിഖ് ഉസ്മാനാണ് ടോർപിഡോ എന്ന ചിത്രം നിർമ്മിക്കുന്നത്. വിനു പപ്പു രചന നിർമ്മിക്കുന്ന ചിത്രത്തിൽ ഛായാഗ്രഹണം ജിംഷി ഖാലിദാണ്. സുശീൽ ശ്യാമാണ് സംഗീതം ഒരുക്കുന്നത്. ചെറിയ ഇടവേളയ്ക്ക് ശേഷം സുശീൽ ശ്യാം മാജിക് വീണ്ടും എത്തുന്നു എന്നതും പ്രേക്ഷകർക്ക് വലിയ പ്രതീക്ഷ നൽകുന്ന ഒന്നാണ്. വിവേക് അർഷനാണ് എഡിറ്റർ. എന്തായാലും ടോർപിഡോയും ഓപ്പറേഷൻ കംബോഡിയയ്ക്കും ശേഷം ആ ബ്ലോക്ക് ബസ്റ്റർ കോംബോ വീണ്ടും വരുന്നു.